തമിഴ് സിനിമാ ലോകത്തെ ഞെട്ടിച്ച കൊക്കെയ്ൻ കേസിൽ ഉൾപ്പെട്ട നടൻ കൃഷ്ണകുമാറിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചതുമായി ബന്ധപ്പെട്ട് India Today ചാനൽ സംപ്രേഷണം ചെയ്ത വാർത്താ റിപ്പോർട്ടിൽ ഗുരുതരമായ പിഴവ് സംഭവിച്ചു. കേസിൽ പ്രതിയായ തമിഴ് നടന്റെ ചിത്രത്തിന് പകരം കേരളത്തിലെ ബി ജെ പി നേതാവും പ്രമുഖ നടനുമായ കൃഷ്ണകുമാറിന്റെ ചിത്രം ഉപയോഗിച്ചതാണ് വൻ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ഈ അബദ്ധം പൊതുജനങ്ങളിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുകയും രാഷ്ട്രീയ സിനിമാ രംഗത്തെ ശ്രദ്ധേയനായ കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും പ്രതിച്ഛായയ്ക്ക് കടുത്ത മങ്ങലേൽപ്പിക്കുകയും ചെയ്തു. ഒക്ടോബർ ഇരുപത്തിനാലിന് സംപ്രേഷണം ചെയ്ത ഈ വാർത്തയിൽ തന്റെ ചിത്രം ഉപയോഗിച്ചതിനെതിരെ Krishnakumar കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തി. വിഷയം അതീവ ഗൗരവമുള്ളതാണെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ഉടൻ തന്നെ India Today ചാനലിനും ബന്ധപ്പെട്ടവർക്കുമെതിരെ നിയമ നടപടികൾ ആരംഭിക്കുകയും മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തു. ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിന് സംഭവിച്ച ഈ വലിയ പിഴവ് വാർത്താ റിപ്പോർട്ടിംഗിൽ പാലിക്കേണ്ട അടിസ്ഥാനപരമായ ജാഗ്രതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. തന്റെ ഔദ്യോഗിക പ്രതികരണത്തിൽ നടനും ബി ജെ പി നേതാവുമായ Krishnakumar സംഭവിച്ച പിഴവിനെക്കുറിച്ച് വിശദീകരിച്ചു. തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള Krishnakumar എന്ന നടൻ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിൽ ഒക്ടോബർ ഇരുപത്തിനാലിന് India Today ചാനൽ സംപ്രേഷണം ചെയ്ത ഒരു ന്യൂസ് റിപ്പോർട്ടിൽ എന്റെ ചിത്രങ്ങളാണ് ആ ചാനലിൽ നൽകിയത്, അദ്ദേഹം പറഞ്ഞു. India Today ചാനലിന്റെ ഈ പ്രവൃത്തി പൊതുജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയതിനും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രതിച്ഛായയ്ക്ക് ഗുരുതരമായ മങ്ങലേൽപ്പിച്ചതിനും ഈ വിഷയം അതീവ ഗൗരവമുള്ളതിനാലും ഞാൻ ഇന്ത്യ ടുഡേക്കും ആ ചാനലുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർക്കുമെതിരെയും നിയമ നടപടി ആരംഭിച്ച് മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചു. നിയമ നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെ തങ്ങളുടെ ഭാഗത്ത് സംഭവിച്ച പിഴവ് സമ്മതിച്ചുകൊണ്ട് India Today ചാനലിന്റെ മാനേജറുടെ പേരിൽ കൃഷ്ണകുമാറിന്റെ അഭിഭാഷകന് ഇമെയിൽ സന്ദേശം ലഭിച്ചു. ഒരു ദേശീയ മാധ്യമ സ്ഥാപനം ഇത്തരത്തിൽ സംഭവിച്ച ഗുരുതരമായ പിഴവ് സമ്മതിക്കുന്നത് മാധ്യമ രംഗത്ത് അസാധാരണമായ സംഭവമാണ്. എന്നാൽ സംഭവിച്ച നാശനഷ്ടം ചെറുതല്ലെന്നും നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും Krishnakumar വ്യക്തമാക്കി. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളോടും ഒരു വിനീതമായ അഭ്യർത്ഥനയും Krishnakumar മുന്നോട്ട് വെച്ചു. ഈ സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കി ഇനി ഇത്തരം വിഷയങ്ങളെ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ആവശ്യമായ സൂക്ഷ്മത പാലിക്കണമെന്ന് എല്ലാ മാധ്യമ സ്ഥാപനങ്ങളോടും ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞു. പേരിലെ സാമ്യത കാരണം ഒരു പ്രമുഖ വ്യക്തിക്ക് നേരിടേണ്ടി വന്ന ഈ പ്രതിസന്ധി വാർത്താ റിപ്പോർട്ടിംഗിന്റെ വിശ്വസ്തതയെക്കുറിച്ചും അതിന്റെ സാമൂഹിക ഉത്തരവാദിത്തത്തെക്കുറിച്ചും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. കേരളത്തിലെ Krishnakumar നേരിട്ട ഈ പ്രതിസന്ധിക്ക് കാരണമായ തമിഴ് സിനിമയിലെ മയക്കുമരുന്ന് കേസ് അടുത്തിടെയാണ് വാർത്തകളിൽ നിറഞ്ഞത്. ചെന്നൈ സിറ്റി പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ പ്രശസ്ത തമിഴ് നടൻ കെ ശ്രീകാന്ത്, മറ്റൊരു നടനായ Krishnakumar എന്നിവർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചിരുന്നു. വടക്കൻ ചെന്നൈയിൽ അടുത്തിടെ നടന്ന കൊക്കെയ്ൻ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ, മയക്കുമരുന്ന് കടത്ത് എന്നിവയെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇ ഡിയുടെ ഈ നിർണായക നീക്കം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ Narcotic Drugs and Psychotropic Substance Act പ്രകാരം ചെന്നൈ സിറ്റി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടന്മാരെ അറസ്റ്റ് ചെയ്തത്. ജൂലൈ എട്ടിന് മദ്രാസ് ഹൈക്കോടതി ഇരുവർക്കും ജാമ്യം അനുവദിച്ചു. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കൊക്കെയിൻ മാത്രമാണ് ഇരുവരും കൈവശം സൂക്ഷിച്ചിരുന്നതെന്നും മയക്കുമരുന്ന് കടത്ത് ശൃംഖലയുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ലെന്നും അന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. എന്നാൽ കേസിന് പുതിയ വഴിത്തിരിവായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണമാണ്. മയക്കുമരുന്ന് വിതരണ ശൃംഖലയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്ന സംശയമാണ് ഇ ഡിയുടെ അന്വേഷണത്തിന് പിന്നിൽ. പണമിടപാടുകളുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും കേസിന്റെ മറ്റ് തലങ്ങൾ കണ്ടെത്താനുമാണ് നടന്മാരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ ഘാന പൗരനായ ജോണിൽ നിന്നാണ് നടൻ കൃഷ്ണകുമാറിന് മയക്കുമരുന്ന് ലഭിച്ചതെന്ന് ആന്റി നാർക്കോട്ടിക്സ് വിരുദ്ധ യൂണിയന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഒരു ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേക്ക് സംഭവിച്ച ഈ പിഴവ് വാർത്താ റിപ്പോർട്ടിംഗിന്റെ ധാർമ്മികതയും ഉത്തരവാദിത്തത്തെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുന്നു. തിരക്കിട്ട വാർത്താ വേളകളിൽ ചിത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ പേരിലെ സാമ്യം ശ്രദ്ധിക്കാതെ പോയതാണ് ഈ വൻ അബദ്ധത്തിന് കാരണം. ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്ന ഒരു മാധ്യമം വരുത്തുന്ന ഇത്തരം അബദ്ധങ്ങൾ ഒരു വ്യക്തിയുടെ സാമൂഹിക ജീവിതത്തെയും കരിയറിനെയും ഗുരുതരമായി ബാധിക്കുമെന്നതിന് ഉത്തമ ഉദാഹരണമാണിത്. കേരളത്തിലെ Krishnakumar ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ നേതാവും എന്ന നിലയിൽ സമൂഹത്തിൽ വലിയ സ്ഥാനമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചിത്രം മയക്കുമരുന്ന് കേസിലെ പ്രതിയുടെ സ്ഥാനത്ത് ഉപയോഗിച്ചപ്പോൾ അത് അദ്ദേഹത്തെ മാത്രമല്ല, ഭാര്യയും നാല് പെൺമക്കളെയും അടങ്ങുന്ന കുടുംബത്തെയും മാനസികമായി ബുദ്ധിമുട്ടിച്ചു. പൊതുസമൂഹത്തിൽ തങ്ങളെക്കുറിച്ചുള്ള ധാരണ തെറ്റായി പോകാതിരിക്കാൻ അവർക്ക് വിശദീകരണങ്ങൾ നൽകേണ്ടി വന്നു. നിലവിൽ Krishnakumar നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് കേവലം ഒരു ചിത്രം മാറിപ്പോയതിനപ്പുറം തന്റെ സൽപ്പേരിന് സംഭവിച്ച കോട്ടം വലുതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ഇന്ത്യ ടുഡേക്കെതിരെ നൽകിയ മാനനഷ്ടത്തിന് നോട്ടീസ് മാധ്യമ സ്ഥാപനങ്ങൾക്ക് അവരുടെ റിപ്പോർട്ടിംഗിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണെന്ന ശക്തമായ സന്ദേശമാണ് നൽകുന്നത്.